നമസ്കാരം. ഇന്ത്യൻ ടീമിന്റെ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറയെയും ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെയും അടക്കം കണ്ടെത്തിയ മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ യുവ പ്രതിഭകളുടെ നിരയിലേക്ക് ഏറ്റവും ഒടുവിൽ എഴുതി ചേർത്ത പേരാണ് മലയാളി താരമായ വിഘ്നേഷ് പുത്തൂരിൻ്റേത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സ്വപ്നതുല്യമായ അരങ്ങേറ്റമാണ് മുംബൈ ഇന്ത്യൻസിന്റെ മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂർ കഴിഞ്ഞ ദിവസം സ്വന്തമാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 3 വിക്കറ്റ് നേടിയാണ് വിഘ്നേഷ് അങ്ങേയറ്റം അവിസ്മരണീയമാക്കി മാറ്റിയത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് പന്തേൽപ്പിച്ച ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ്. അതും തകർപ്പൻ ഫോമിൽ കളിക്കുകയായിരുന്ന CSK നായകൻ ഋതുരാജ് ഗെയ്ക്വാദിൻ്റേത്. തൊട്ടടുത്ത ഓവറിൽ ശിവം ദുബെ, മൂന്നാം ഓവറിൽ ദീപക് ഹൂഡ. അതുവരെ വിജയ ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിച്ച ചെന്നൈ സൂപ്പർ കിങ്സ് പ്രതിരോധത്തിലായ നിമിഷങ്ങൾ. ചെന്നൈയിൽ CSKക്കെതിരായ മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇമ്പാക്ട് പ്ലെയറായാണ് രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായി വിഘ്നേഷ് എത്തിയത്. 4 ഓവറിൽ 32 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് 3 വിക്കറ്റ് ഇദ്ദേഹം സ്വന്തമാക്കിയത്. 26 പന്തിൽ 53 റൺസ് എടുത്ത് മിന്നും ഫോമിൽ നിന്ന നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെ വീഴ്ത്തിയാണ് വിക്കറ്റ് വേട്ടയ്ക്ക് വിഘ്നേഷ് തുടക്കമിട്ടത്. നില ഉറപ്പിക്കും മുൻപേ ശിവം ദുബെയെയും ദീപക് ഹൂഡയെയും പുറത്താക്കി വിഘ്നേഷ് തന്റെ വരവറിയിക്കുകയും ചെയ്തു. മത്സരശേഷം വിഘ്നേഷിനെ തേടി ഒരുപാട് അഭിനന്ദന പ്രവാഹങ്ങളായിരുന്നു എത്തിയത്. മത്സരശേഷം വൻ വരവേൽപ്പാണ് മുംബൈ ഇന്ത്യൻസ് ഡ്രസ്സിംഗ് റൂമിൽ വിഘ്നേഷ് പുത്തൂരിന് ലഭിച്ചത്. മുംബൈ ഡ്രസ്സിംഗ് റൂമിൽ ഉടമ Nita Ambani best bowler award Vignesh പുത്തൂരിന് സമ്മാനിക്കുകയായിരുന്നു. വികാരനിർഭരമായ നിമിഷത്തിൽ അവരുടെ കാൽ തൊട്ട് വണങ്ങി അദ്ദേഹം അനുഗ്രഹവും വാങ്ങി. നിത അംബാനിയിൽ നിന്ന് മുംബൈയുടെ ബെസ്റ്റ് ബൗളർ അവാർഡ് സ്വീകരിച്ച ശേഷം വിഘ്നേഷ് എളിമയോടെ നന്ദി പറയുന്നതും കണ്ടു. മത്സരശേഷം വിഘ്നേഷിനെ ഇതിഹാസങ്ങളുമായി താരതമ്യം ചെയ്തിരിക്കുകയായിരുന്നു മുൻ ഇന്ത്യൻ താരമായ നവജോത് സിംഗ് സിദ്ധു പോലും. അദ്ദേഹം വളരെ പതിയെയാണ് പന്തെറിയുന്നതെന്നും ഇതിഹാസ താരങ്ങളായ ബിഷൻ സിംഗ് ബേദിയെയും എരപ്പള്ളി പ്രസന്നയെയും അനുസ്മരിപ്പിക്കും വിധമായിരുന്നു പ്രകടനമെന്നുമാണ് സിദ്ധു പറഞ്ഞിരിക്കുന്നത്. മണിക്കൂറിൽ 70 കിലോമീറ്റർ മാത്രം വേഗതയിലാണ് വിഘ്നേഷ് പന്തെറിയുന്നത് എന്ന് കമന്റേറ്റർ ഹർഷ ഭോഗ്ലെ നിരീക്ഷിക്കുകയായിരുന്നു. കുൽദീപ് യാദവ് ആദ്യമായി രംഗപ്രവേശനം ചെയ്തപ്പോൾ അദ്ദേഹം കാണിച്ച അതേ വേഗതയാണിത് ഓർമ്മിപ്പിക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് തൻ്റെ കഴിവും നിഗൂഢതയും പരമാവധി പ്രയോജനപ്പെടുത്താൻ നോക്കുമ്പോൾ 2025 സീസണിലുടനീളം എല്ലാ കണ്ണുകളും ഇടം കൈ റിസ്റ്റ് സ്പിന്നറായ വിഘ്നേഷിലേക്ക് ആയിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാമെന്നും ഹർഷ ഭോഗ്ലെ പറയുകയാണ്. മത്സരശേഷം ചെന്നൈയുടെ സൂപ്പർ താരം MS Dhoni വിഘ്നേഷിനടുത്തെത്തി തോളിത്തട്ടി അഭിനന്ദിച്ചത് വൈകാരിക നിമിഷങ്ങളായി. ഇന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ പങ്കിട്ട സ്റ്റാറ്റസുകളിലൊന്നും, അതായത് വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസ് റീലുകളിലെല്ലാം തന്നെ ഈ ഒരു ദൃശ്യമായിരുന്നു ഉണ്ടായിരുന്നത്. കളിക്കാർ പരസ്പരം കൈകൊടുക്കുന്നതിനിടെ വിഘ്നേഷിന്റെ തോളത്ത് തട്ടി ധോണി പ്രത്യേകമായി അഭിനന്ദിക്കുകയായിരുന്നു. ഈ സമയത്ത് വിഘ്നേഷ് ധോണിയോട് തന്റെ ആരാധനയും വെളിപ്പെടുത്തി. തന്റെ മുഖഭാവത്തിൽ നിന്നത് വ്യക്തവുമായിരുന്നു. സ്നേഹത്തോടെ ധോണി താരത്തെ ചേർത്ത് പിടിക്കുന്നതും കാണാൻ സാധിച്ചു.
ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. കുൽദീപ് യാദവിന്റെ മാതൃകയിൽ ഇടം കൈയൻ റിസ്റ്റ് സ്പിന്നറായ വിഘ്നേഷ് അരങ്ങേറ്റ മത്സരത്തിൽ ഒരു പരിഭവവും കൂടാതെയാണ് പന്തെറിഞ്ഞത്. കേരളത്തിനായി സീനിയർ ലെവൽ ക്രിക്കറ്റ് പോലും ഇതുവരെ കളിച്ചിട്ടില്ലാത്ത ഈ യുവതാരം അരങ്ങേറ്റ മത്സരത്തിൽ തന്റെ മികവ് പുറത്തെടുക്കുകയായിരുന്നു. കേരളത്തിന് വേണ്ടി അണ്ടർ 23 ഉൾപ്പെടെയുള്ള പ്രായപരിധിയിലുള്ള ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടെങ്കിലും സീനിയർ തലത്തിൽ അദ്ദേഹത്തിന് ഇതുവരെ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മലപ്പുറം സ്വദേശിയാണ് വിഘ്നേഷ്. അച്ഛൻ സുനിൽകുമാർ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അമ്മ KP Bindu വീട്ടമ്മയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും കുടുംബം അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് യാത്രയിൽ ഒരു പിന്തുണയായി കൂടെ നിൽക്കുന്നുണ്ട്. ക്രിക്കറ്റ് സ്വപ്നങ്ങൾ തേടി വിഘ്നേഷ് മലപ്പുറത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് താമസം മാറി. കോളേജ് തല ക്രിക്കറ്റിൽ മീഡിയം പേസറായി തുടക്കം കുറിച്ച അദ്ദേഹം പിന്നീട് കരിയറിൽ സ്പിൻ ബൗളിങ്ങിലേക്ക് മാറുകയായിരുന്നു. വിഘ്നേഷിന്റെ IPL പ്രവേശനവും ആകസ്മികമെന്ന് തന്നെ പറയാം. കേരള ക്രിക്കറ്റ് ലീഗിൽ കളിച്ചപ്പോഴാണ് മുംബൈ ഇന്ത്യൻസ് വിഘ്നേഷിന്റെ കഴിവ് തിരിച്ചറിഞ്ഞത്. 2025 IPL ലേലത്തിൽ മുംബൈ 30 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തെ വാങ്ങിയത്. ഈ വർഷം ആദ്യം മുംബൈ അദ്ദേഹത്തെ സൗത്ത് ആഫ്രിക്ക 20യുടെ മൂന്നാം സീസണിനായി ദക്ഷിണാഫ്രിക്കയിലേക്ക് അയച്ചിരുന്നു. അവിടെ അദ്ദേഹം മുംബൈ ഇന്ത്യൻസ് കേപ്പ് ടൗണിനായി നെറ്റ് ബോളറായി സേവനമനുഷ്ഠിച്ചു. അവിടെ T20 ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച റിസ്റ്റ് സ്പിന്നർമാരിലൊരാളായ റാഷിദ് ഖാനുമൊപ്പം പരിശീലനം നടത്താൻ അദ്ദേഹത്തിന് അവസരവും ലഭിച്ചു. പരിശീലന ക്യാമ്പിലും നെറ്റ്സിലും ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ തുടങ്ങിയ വെടിക്കെട്ട് ബാറ്റർമാർക്കെതിരെ കണിശതയോടെ പന്തെറിഞ്ഞപ്പോൾ സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ 23-കാരന് അവസരവും ലഭിച്ചു. എന്നാലും ഈ ഒരു IPL ചർച്ചകളിൽ ഇനി വിഘ്നേഷിന്റെ പേര് സജീവമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.